ഹായ് ഹലോ, ഇനി നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ. അയല മീൻ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ച് ഓണാക്കിയിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉലുവയും വലിയ ജീരകവും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചിട്ടെടുക്കുകയാണ്. പിന്നീട് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് നല്ലൊരു കളർ കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളി കൂടെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് ഒരു തക്കാളി, 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. പിന്നീട് നമ്മളിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചിട്ടെടുക്കാം. ഈ ടൈമിൽ നമ്മളിതിലേക്ക് ഈ ഒരു ഇല കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ് ഈ ഒരു ഇല ചേർത്ത് കൊടുത്താൽ. നമ്മുടെ മല്ലിയിലേൻ്റെയൊക്കെ ഒരു സ്മെല്ലും ടേസ്റ്റുമാണ് ഇതിന് ഉള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അയല മീനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് ടൈം ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.